പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോ ഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിനാലാമത്തെ അധ്യായം മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം പതിനഞ്ചും പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. വിദുര ഉവാച പ്രചേതസാം ഗിരിത്രേണ യഥാസീത്പതി സംഗമഃ യദു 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 യദുദാഹരപ്രീത തന്നോ ബ്രഹ്മൻ വദാർത്ഥവത്. സംഗമാ ഖലു വിപ്രർഷേ ശിവേനേഹ ശരീരിണാം ദുർലഭോ മുനയോ ദദ്യുർ അസംഗാദ്യമഭീപ്സിതം. ആത്മാരാമോപി യസ്ത്വസ്യ ലോകകൽപസ്യ രാധസേ ശക്ത്യാ യുക്തോ വിചരതി ഘോരയാ ഭഗവാൻ ഭവഃ.
മൈത്രേയ ഉവാച പ്രചേതസാ പിതുർവാക്യം ശിരസാദായ സാധവഃ ദിശം പ്രതീചീം പ്രയയു തപസ്യാദൃശാ ചേതസഃ. സമുദ്രമുപവിസ്തീർണം അപശ്യൻ സുമഹത്സരഃ മഹന്മന ഇവ സ്വച്ഛം പ്രസന്നാശലിലാശയം. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
ശിവറാം വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല് രണ്ട്, അധ്യായം ഇരുപത്തിനാല്, ശ്ലോകം പതിനാറ്. വിദുരവാച പ്രചേതസാം ഗിരിത്രേണ യഥാസീത് പതിം സംഗമ യദ ഉദാഹകര പ്രീത തന്നോ ബ്രഹ്മന്മദാർത്ഥവത്. വിവർത്തനം. വിദൂരൻ മൈത്രേയൻ വിധുരൻ മൈത്രേയനോട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, പ്രജ പ്രജ പ്രചേതാക്കൾ എന്തിനാണ് മാർഗമധ്യേ മഹാദേവനെ സന്ധിച്ചത്? ഇങ്ങനെ ആ സംഗമം സംഭവിച്ചെന്നും മഹാദേവൻ എങ്ങനെ അവരിൽ വളരെ സന്തുഷ്ടനായി തീർന്നുവെന്നും എങ്ങനെ അവരെ ഉപദേശിച്ചു എന്നും ദയവായി എന്നോട് പറഞ്ഞാലും. അത്തരം ഭാഷണങ്ങൾ നിശ്ചയമായും വളരെ പ്രധാ പ്രധാനങ്ങളാണ്. അവ എനിക്ക് വിവരിച്ചു തരാൻ എനിക്ക് നിനക്ക് ദയവുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശ്ലോകം പതിനേഴ്. സംഗമ ഖലു വിപ്രകൃഷേ ശിവ ശിവേനൈഹ ശരീരിണാം ദുർലഭോ മുനയോധോ അസങ് അസംഘാദയം അഭീപ്സിതം. മഹാ മഹാപ്രജ്ഞനായ വിധുരൻ തുടർന്നു, അല്ലയോ ബ്രാഹ്മണരിൽ ശ്രേഷ്ഠനായവനെ, ഈ ഭൗതിക ശരീ ശരീര പഞ്ജരത്തിനുള്ളിൽ അടയ്ക്കപ്പെട്ട ജീവസത്തുക്കൾക്ക് ശിവനെ നേരിട്ട് ബന്ധപ്പെടാൻ വളരെ പ്രയാസമാണ്. ഭൗതികാഗ്രഹങ്ങളില്ലാത്തവരും മഹാദേവനുമായി നേരിട്ട് ബന്ധം നേടാൻ സദാ ധ്യാനിച്ചു കഴിയുന്നവരുമായ മഹായോഗികൾക്ക് പോലും അദ്ദേഹവുമായി വ്യക്തിപരമായ ബന്ധം നേടാനാവില്ല. ശ്ലോകം പതിനെട്ട്. ആത്മാരാമോഭിം യസ്തു അസ്യാം ലോകകൽപസ്യ രാധസേ ശക്തിയായുക്ത ശക്തിയായുക്ത വിചരതിം ഘോരയാ ഭഗവാൻ ഭവ. വിവർത്തനം. വിഷ്ണു ഭഗവാന്റെ രണ്ടാമനും ദേവന്മാരിൽ ഏറ്റവും ശക്തനുമായ മഹാദേവൻ സ്വയം പര്യാപ്തനാണ്. അദ്ദേഹത്തിന് ഭൗതിക ലോകത്തിൽ നിന്ന് ഒന്നും നേടാനില്ലെങ്കിലും ഭൗതിക ലോകത്തിലുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടി എല്ലായിടത്തും എല്ലായ്പ്പോഴും തിരക്കിട്ട് മുഴുകു മുഴുകുന്ന അദ്ദേഹത്തിന് കാളിയെയും ദുർഗയെയും പോലുള്ള അപകടകാര അപകടകാരികളായ ശക്തികൾ അകമ്പടിയാകുന്നു അകമ്പടിയേകുന്നു. ശ്ലോകം പത്തൊമ്പത്.
മൈത്രേയ ഉവാച പ്രചേതസാം പൃഥുർവാക്യം ശിരസാധായ സാധവ ദിശം പ്രതീചിം പ്രയയോ തപസ്യ അധൃതയസാം. വിവർത്തനം. മൈത്രേയ മഹർഷി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട വിദുര, പ്രാചീന മഹർഷിയുടെ പുത്രന്മാർ വളരെ ഈശ്വരഭക്തരായിരുന്നതിനാൽ പിതാവിന്റെ വാക്കുകൾ വളരെ ഗൗരവപൂർവം ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും സ്വീകരിക്കുകയും ശിരസ്സുകളിൽ ആ വാക്കുകളുമായി പിതാവിന്റെ ആജ്ഞ പാലിക്കാൻ പശ്ചിമദിക്കിലേക്ക് യാത്രയാവുകയും ചെയ്തു. ശ്ലോകം ഇരുപത്. സമുദ്ര സമുദ്രം സമുദ്രം ഉപ വിസ്തീർണം അപശ്യൻ സുഖ സുമഹത്സര മഹ ഇവ അശ്ചംപ്രസുനശൈലാശയം. വിവർത്തനം. യാത്രക്കിടയിൽ പ്രചേതാക്കൾ സമുദ്രത്തോളം വലിയൊരു ജലാശയം കാണാനിടയായി. ഈ തടാകത്തിലെ ജലം ഒരു മഹാത്മാവിന്റെ മനസ്സുപോലെ ശാന്തവും സ്വച്ഛവുമായിരുന്നു. ഈ ജലാശയത്തിന്റെ സംരക്ഷണം ലഭിച്ചിട്ടെന്ന പോലെ പോലെ ലഭിച്ചിട്ടെന്നതുപോലെ അതിലെ ജീവികൾ സമാധാനപൂർണരും സന്തുഷ്ടരുമായി കാണപ്പെട്ടു. hare krishna. ഹരേ hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പൃഥുമഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള വിജിതാശൻ, വിജിതാശന്റെ പുത്രൻ ഹവിർധാനൻ, ഹവിർധാനന്റെ പുത്രനാണ് ബർഹിഷത്ത്. ബർഹിഷത്ത് ബർഹിഷത്തിന്റെ പുത്രന്മാരാണ് ഇവിടെ പ്രചേതസ്സുകളായിട്ട് പറയുന്നത്. ബർഹിഷത്ത് പിന്നീട് പ്രാചീന ബർഹിഷത്ത് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് പത്ത് പുത്രന്മാരായിരുന്നു. ശതദ്രുതിയിൽ പത്ത് പുത്രന്മാരായിരുന്നു. ആ പത്ത് പുത്രന്മാർക്കും ഒരൊറ്റ പേരാണ് ഉള്ളത് എന്ന് പറയുന്നു. പ്രചേതസ്സുകൾ എന്ന് അവർ അറിയപ്പെട്ടിരുന്നു. തുല്യനാമവ്രതാ സർവേ ധർമ്മസ്നാത പ്രചേതസ. പ്രാചീന ബർഹിഷപുത്ര ശതദ്രുദ്യാം ദശാഭവൻ. ശതദ്രുതി ശതദ്രുതിയിൽ പത്ത് പുത്രന്മാർ പ്രാചീന ബർഹിഷത്തിന് ഉണ്ടായിരുന്നു. തുല്യനാമവ്രത സർവേ ധർമ്മസ്നാത പ്രചേതസ. അവർക്ക് എല്ലാവർക്കും കൂടി ഒരൊറ്റ പേരായിരുന്നു. കാരണം അവർക്ക് എല്ലാവർക്കും ഒരേ സ്വഭാവമായിരുന്നു. അവരെല്ലാവരും ഒരേപോലെ ധാർമ്മികരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ കുറിച്ച് വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തു. അവർ ഒരു സമയത്ത് പിതാവിന്റെ ആജ്ഞ ലഭിച്ചപ്പോൾ പ്രചേതസ്സുകളോട് ബർഹിഷത്ത് പറഞ്ഞു, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, വംശവർദ്ധനവ് നടത്തുന്നതിന് വേണ്ടി അവരോട് നിർദ്ദേശിച്ച സമയത്ത് അവര് തപസ്സിനായിട്ട് സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അവർ തപസ്സിനായിട്ട് പോയി എന്ന് പറഞ്ഞു. അവർ സമുദ്രത്തിലാണ് തപസ് ചെയ്തത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തപസ്സേ അർണവമാവിഷൻ, തപസ്സിനായിട്ട് അവര് സമുദ്രത്തിലേക്കാണ് പോയത്. കാരണം അവരുടെ മാതാവും സമുദ്രദേവന്റെ പുത്രിയാണ്, ശതധൃത സമുദ്രദേവന്റെ പുത്രിയായിരുന്നു. ദശവർഷ ദശവർഷ സഹസ്രാണി തപസാർച്ചം തപസ്പതി, പതിനായിരം വർഷം അവർ സമുദ്രത്തിനടിയിൽ തപസ് ചെയ്തു. തപസ്പതിയായിട്ടുള്ള ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അവർ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തപസ്സിനായിട്ട് പോകുന്ന വഴിക്ക് അവർ മഹാദേവനെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞു. പ്രചേതസ്സുകൾ തപസ്സിന് പോകുന്ന വഴി മഹാദേവൻ മഹാദേവനെ ദർശിക്കാനിടയായി. മഹാദേവൻ അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, എന്താണ് ധ്യാനിക്കേണ്ടത്, എന്താ എന്താണ് ജപിക്കേണ്ടത്, ഇങ്ങനെയുള്ള മന്ത്രമല്ല ജപിക്കേണ്ട മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അത് കേട്ട സമയത്ത് വിദുരർക്ക് കൂടുതൽ കൗതുകമായി. എങ്ങനെയാണ് അവർക്ക് മഹാദേവനെ സന്ധിക്കാൻ സാധിച്ചത്? മഹാദേവനെ സാധാരണ കാണുന്നത് വളരെ വിരളമാണ്. മഹാദേവനെ കാണുന്നത് അത്ര എളുപ്പമല്ല. എങ്ങനെയാണ് അവർക്ക് മഹാദേവനെ കാണാൻ സാധിച്ചത്? എങ്ങനെയാണ് അവർ മഹാദേവനെ പ്രീതിപ്പെടുത്തിയത്? ഏത് മന്ത്രമാണ് മഹാദേവൻ പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത് പതിനാറാമത്തെ ശ്ലോകത്തിൽ. പ്രചേതസാം ഗിരിത്രേണ യഥാസീപതി സംഗമഃ യദു ആഹാ ഹരപ്രീത തന്നോ ബ്രഹ്മൻ വദാർത്ഥവത്. എങ്ങനെയാണ് പ്രചേതസ്സുകൾക്ക് മഹാദേവനെ ദർശിക്കാൻ സാധിച്ചത്? അവരെന്താണ് സംസാരിച്ചത്? യത് ഉദാ യദു ആഹ, എന്താണ് അവര് സംസാരിച്ചത്? എങ്ങനെയാണ് അവർക്ക് മഹാദേവനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചത്? എന്ത് കാര്യമാണ്, ഏത് മന്ത്രമാണ് മഹാദേവൻ അവർക്ക് ഉപദേശിച്ചത്? ഭഗവാനെ ആരാധിക്കുന്നതിന് വേണ്ടി എന്ത് മന്ത്രമാണ് അവർക്ക് ഉപദേശിച്ചത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വിദുരൻ ചോദിച്ചു, മൈത്രേയ മഹർഷിയോട് ചോദിച്ചു. കാരണം അത് വിശദമായിട്ട് കേൾക്കാൻ വിദുരർക്ക് താല്പര്യമുണ്ട്. നേരത്തെ മൈത്രേയ മഹർഷി എല്ലാം ചുരുക്കി പറഞ്ഞു. പതിനായിരം വർഷം തപസ് ചെയ്തു, പോകുന്ന വഴിക്ക് മഹാദേവനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവസാനിപ്പിക്കാതെ അതിന്റെ വിശദമായിട്ട്, പദാർത്ഥവത്, അത് വിശദമായിട്ട് വ്യക്തമായിട്ട് കൂടുതൽ വിശദമായിട്ട് ഞാൻ എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. കാരണം എന്താണ്? മഹാദേവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ? അത് ഭഗവാനെ കുറിച്ചുള്ള വലിയ വലിയ രഹസ്യങ്ങളായിരിക്കും. മഹാദേവനാണ് ഭഗവാനെ കുറിച്ചെല്ലാം അറിയുന്ന വ്യക്തി. അപ്പോൾ എന്താണ് മഹാദേവൻ പറഞ്ഞത് എന്ന് മൈത്രേയ മഹർഷി മഹർഷിയോട് ചോദിക്കാം.
അപ്പോൾ മഹാദേവനെ കുറിച്ച് വിദുരർക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. മഹാദേവനെ കുറിച്ചാണ് ഇവിടെ പതിനേഴ് പതിനേഴ് പതിനെട്ട് ശ്ലോകങ്ങളിൽ പറയുന്നത്. സംഗമ ഖലു വിപ്രക്ഷേ ശിവേനേഹ ശരീരിണാം ദുർലഭോ മുനയോ ദത്യു അസംഗാദ്യമഭീപ്സിതം. മഹാദേവനെ കാണുക എന്നുള്ളത് സംഗമം, മഹാദേവന്റെ നേരിട്ടുള്ള സംഗമം ലഭിക്കുന്നത് വളരെ ദുർലഭമാണ് എന്നാണ് പറയുന്നത്. ആർക്ക് ദുർലഭമാണ് എന്നാണ് പറയുന്നത്? ദുർലഭോ മുനയോ, മുനിമാർക്ക്, എപ്പോഴും ധ്യാനിച്ചിരിക്കുന്ന മഹാദേവനെ എപ്പോഴും ധ്യാനിക്കുന്ന മുനിമാർക്ക് പോലും മഹാദേവനെ കാണുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളതാണ്, അതത്ര എളുപ്പമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ശരീരം സ്വീകരിച്ചിട്ടുള്ള സാധാരണ വ്യക്തികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ഭൗതിക ചിന്തയിൽ മുഴുകിയിരിക്കുന്ന സാധാരണ ആളുകൾക്ക് മഹാദേവനെ കാണാൻ തന്നെ കഴിയുകയില്ല എന്നാണ് ഇവിടെ വിദുരൻ പറയുന്നത്. അല്ലെ? ചില സമയത്ത് ആളുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചില യജ്ഞം ചെയ്യുന്ന സമയത്ത് മഹാദേവനെ മഹാദേവന്റെ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയും. ചില പ്രത്യേക ക്യാമറ ഉപയോഗിച്ച് അവർ മഹാദേവന്റെ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. മഹാദേവനെ അങ്ങനെ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന വ്യക്തിയല്ല, അല്ലെ? അങ്ങനെയാണെങ്കിൽ പിന്നെ തപസ്സിന്റെ ഒന്നും ആവശ്യമില്ല, തപസ് ചെയ്യേണ്ട ഭക്തി ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. ആ ക്യാമറ എടുത്ത് അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ ഈശ്വരശാസ്ത്രം അറിയാത്ത, ഈശ്വരനെ കുറിച്ച് അറിയാത്ത ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി ആത്മീയതയുടെ പേരിൽ പല തട്ടിപ്പുകളും അങ്ങനെ നടക്കുന്നു. മഹാദേവനെ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞ ആളുകൾ പ്രചരിപ്പിക്കും. അതൊക്കെ വലിയ തട്ടിപ്പാണ്. ഇവിടെ ധ്യാനികൾക്ക് പോലും, വലിയ ധ്യാനം ചെയ്യുന്ന മഹർഷിമാർക്ക് പോലും മഹാദേവനെ കാണാൻ സാധിക്കുകയില്ല എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ദുർലഭോ മുനയോ നദ്യം, മഹാദേവന്റെ സംഘം കിട്ടുക അത്ര എളുപ്പമല്ല. അത്രയും വലിയ തപസ്സികൾക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് മഹാദേവൻ ദർശനം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് മഹാദേവൻ ദർശനം കൊടുക്കുന്നത്. ഇവിടെ പ്രചേതസ്സുകൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് പോകുന്നത് കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് മഹാദേവൻ അവർക്ക് ദർശനം കൊടുത്തിട്ടുള്ളത്. കാരണം മഹാദേവൻ ആ പന്ത്രണ്ട് മഹാജനങ്ങളിൽ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ മഹാജനങ്ങളുടെ ഉദ്ദേശം എന്താണ്? എല്ലാവരെയും ഭഗവാനിലേക്ക് കൊണ്ടുവരിക, ഭഗവാന്റെ ഭക്തിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് മഹാദേവൻ അവർക്ക് പ്രചേതസ്സുകൾക്ക് പ്രത്യക്ഷമായിട്ടുള്ളത്. പിന്നെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മഹാദേവൻ അവതരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു പറയും. പത്മപുരാണത്തിൽ മഹാദേവന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. കലിയുഗത്തിൽ മഹാദേവൻ ബ്രാഹ്മണ രൂപത്തിൽ ബ്രാഹ്മണ സന്യാസിയായിട്ട് അവതരിക്കും എന്ന് പറയുന്നു. മായാവാദം പ്രചരിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. മായാവാദം അസശാസ്ത്രം പ്രച്ഛന്നം ബുദ്ധമുച്യതേ മയ്യേവ വിഹിതം ദേവി കലോ ബ്രാഹ്മണമൂർത്തിന. മഹാദേവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പത്മപുരാണത്തിൽ പറയുന്ന കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. കലിയുഗത്തിൽ മഹാദേവൻ ഒരു ബ്രാഹ്മണനായി പ്രത്യക്ഷപ്പെടും എന്ന് പറയുന്നുണ്ട്. ശങ്കരാചാര്യരെ കുറിച്ചാണ് പറയുന്നത്. അല്ല, അപ്പൊ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് മഹാദേവൻ തന്നെയാണ്. മഹാദേവന്റെ കലിയുഗത്തിലുള്ള അവതാരമാണ്. പതിനെട്ടാമത്തെ ശ്ലോകത്തിലും മഹാദേവനെ കുറിച്ച് പറയുന്നുണ്ട്. ആത്മാരോ ആത്മാരാമോപിയസ്തുസ്യ ലോകകൽപസ്യ രാധസേ ശക്ത്യായുക്തോ വിചരതി ഘോരയാ ഭഗവാൻ ഭവഃ. അദ്ദേഹം ആത്മാരാമനാണ്. അദ്ദേഹം എപ്പോഴും സന്തുഷ്ടനാണ്. അദ്ദേഹം ഉള്ളിൽ തന്നെ തൃപ്തനാണ്. കാരണം അദ്ദേഹം ഉള്ളിൽ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതികമായിട്ട് യാതൊരു ആഗ്രഹവുമില്ല. ഭൗതികമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുള്ള വ്യക്തിയല്ല മഹാദേവൻ. അദ്ദേഹം പൂർണ്ണമായിട്ടും ആത്മാരാമനാണ്. ആത്മാവിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ്. എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കൊണ്ട് അദ്ദേഹം പൂർണ്ണ പൂർണ്ണമായും സംതൃപ്തനാണ്. ആത്മാരാമോ യസ്തുസ്യ ലോകകൽപസ്യ രാധസേ. അപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ലോകമംഗളത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും മംഗളം ഉണ്ടാകണം. എങ്ങനെയാണ് എല്ലാവർക്കും മംഗളം ഉണ്ടാവുന്നത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിലേക്ക് വരുമ്പോഴാണ് എല്ലാവർക്കും മംഗളം ഉണ്ടാകുന്നത്. അതാണ് ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യം. ആ മംഗളം നൽകുന്നത് കൊണ്ടാണ് മഹാദേവന് ശിവൻ എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. ശിവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളകരം എന്നാണ്. ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളകരമായിട്ടുള്ള കാര്യം പ്രദാനം ചെയ്യുന്നവനെന്നാണ്. ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാന്റെ ഭക്തിയാണ്. അപ്പോൾ ഭഗവാന്റെ ഭക്തി എങ്ങനെ ചെയ്യണമെന്ന് ഭക്തന്മാർക്ക് നിർദ്ദേശം നൽകി അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് മഹാദേവൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് മഹാദേവന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊന്നും പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല, ആത്മാരാമനാണ്. പക്ഷെ ലോക മംഗളാർത്ഥം, ലോക ലോകത്തിന്റെ കല്യാണത്തിന് വേണ്ടി, മംഗളത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സഹചാരികളെ കുറിച്ചാണ് പറയുന്നത്. ശക്ത്യായുക്തോ വിചരതി ഘോരയാ ഭഗവാൻ ഭവഃ. അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഘോരമായിട്ടുള്ള ശക്തികളാണ് എന്ന് പറയും. ഭൗതിക ലോകത്തിലുള്ള ഘോരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള ശക്തികളൊക്കെ മഹാദേവനെ പിന്തുടരുന്നു. മഹാദേവന് മാത്രമേ അങ്ങനെയുള്ള ശക്തികളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കൂ. മഹാദേവനാണ് ഈ ഭൗതിക ശക്തികളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള ശക്തികളാണ് അവരെ ആ മഹാദേവനെ പിന്തുടരുന്നത് എന്നത് പറഞ്ഞു. ഭൂതപ്രേതാദികൾ, പിന്നെ അതേപോലെ ദുർഗാദേവി, കാളി, ഇങ്ങനെയുള്ള ശക്തികളൊക്കെ മഹാദേവനെ പിന്തുടരുന്നുണ്ട്, എപ്പോഴും പിന്തുടരുന്നുണ്ട്. അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നതും മഹാദേവൻ തന്നെയാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യം മഹാദേവനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയണം. പ്രചേതസ്സുകൾ എങ്ങനെയാണ് മഹാദേവനെ കണ്ടുമുട്ടിയത്? പ്രചേതസ്സുകൾ എങ്ങനെയാണ് മഹാദേവനെ തൃപ്തനാക്കിയത്? മഹാദേവൻ പ്രചേതസ്സുകൾക്ക് എന്താണ് ഉപദേശിച്ചത്? ഇതെല്ലാം കൂടുതൽ വിശദമായിട്ട് പറയാൻ വിദുരൻ ആവശ്യപ്പെട്ട സമയത്ത് മൈത്രേയ മഹർഷി അതിന് മറുപടി നൽകുകയാണ് അടുത്ത ശ്ലോകത്തിൽ, പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ. പ്രചേതസാ പിതുർവാക്യം ശിരസാദായ സാധവഃ ദിശം പ്രതീചിം പ്രയയു തപസ്യാ അധൃതചേതസഃ. പ്രചേതസ്സുകൾ വളരെ ശുദ്ധരായിട്ടുള്ള വ്യക്തികളായിരുന്നു. അവർ ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരായിരുന്നു. അതുകൊണ്ടാണ് അവരെ സാധവ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ പുണ്യാത്മാക്കളാണ്. പുണ്യാത്മാക്കളായതുകൊണ്ട് അവർ തപസ് ചെയ്യാൻ തയ്യാറാണ്. പിതാവിന്റെ ആജ്ഞ അതേപടി അനുസരിക്കാൻ അവർ തയ്യാറായി. പ്രചേതസ പിതുർവാക്യം ശിരസാദായ, പിതാവിന്റെ വാക്യം അവര് ശിരസിൽ അതേപടി സ്വീകരിച്ചു. എന്നിട്ട് തപസ് ചെയ്യുന്നതിനായി അവള് അവര് വളരെ ഗൗരവപൂർവ്വം തപസ് ചെയ്യുന്നതിനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ദിശം പ്രതീചിം പ്രയു, അവര് പടിഞ്ഞാറ് ഭാഗത്തേക്ക്, ലോകത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അവർ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത് തപസ് ചെയ്യുന്നതിനായിട്ട്. അങ്ങനെ പശ്ചിമ ദിക്കിലേക്ക് വളരെ ദൂരം സഞ്ചരിച്ച സമയത്ത് അവർക്ക് വലിയൊരു സമുദ്രം പോലെയുള്ള തടാകം ദർശിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. വലിയൊരു തടാകം അവർ കണ്ടു. ആ തടാകം സമുദ്രം പോലെ വിശാലമായിരുന്നു എന്ന് പറയുന്നു. സമുദ്രം ഉപവിസ്തീർണം, കണ്ടു കഴിഞ്ഞാൽ വലിയ കടലാണെന്ന് തോന്നും. അങ്ങനെയുള്ളൊരു തടാകം അവർ കണ്ടു എന്നാണ് പറയുന്നത്. സമുദ്രം ഉപവിസ്തീർണം അപശ്യൻ സുമഹത്സര, അത് വലിയൊരു സരസായിരുന്നു. എങ്ങനെയുള്ള സരസായിരുന്നു? സുമഹത്, അത് വലിയ വളരെ വലിപ്പമുള്ളൊരു സരസായ സരസായിരുന്നു എന്നാണ് പറയുന്നത്. സരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടാകമാണ്. ആ തടാകത്തിലെ ജലത്തിനെ കുറിച്ചാണ് പറയുന്നത്. മഹാത്മന ഇവ സ്വച്ഛം പ്രസന്ന സലിലാശയം, അത് വളരെ സ്വച്ഛമായിരുന്നു. ആ തടാകം വളരെ ശാന്തമായിരുന്നു. അതിൽ അലകളൊന്നുമില്ല. അത് വളരെ ശാന്തമായിരുന്നു. അതിലെ ജല ജലമാണെങ്കിലോ വളരെ ശുദ്ധമായിരുന്നു. സുവച്ഛം, സ്വച്ഛം, സ്വച്ഛം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശുദ്ധമായിട്ടുള്ള ജലമായിരുന്നു. അടിത്തട്ട് വരെ കാണാം. അങ്ങനെ സ്ഫടിക സ്ഫടികം പോലെ ശുദ്ധമായിട്ടുള്ള ജലമായിരുന്നു ആ തടാകത്തിലുണ്ടായിരുന്നത് എന്ന് പറയും.
ആ തടാകത്തിനെ കുറിച്ചും അതിന്റെ ചുറ്റുപാടിനെ കുറിച്ചും അവിടെ ഉണ്ടായിരുന്ന പ്രകൃതിയെ കുറിച്ചും അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. എത്ര മനോഹരമായിരുന്നു ആ തടാകം എന്നുള്ളൊരു ചിത്രം നമ്മൾക്ക് തരുന്നുണ്ട്. ആ തടാകത്തിൽ തടാകത്തിന്റെ സമീപത്ത് വെച്ച് മഹാദേവനെ ഏത് രൂപത്തിലാണ് അവർ കണ്ടെത്തിയത്, മഹാദേവനെ കണ്ടപ്പോൾ അവർക്കുണ്ടായ അനുഭവം എന്താണ്, ഇതെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട് മൈത്രേയ മഹർഷി. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
ഭാവന Mataji ജപിച്ചു.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara.